തിരുവനന്തപുരത്ത് നിന്നും ജി.എം ന്യൂസ് രാത്രി വാർത്താ ബുള്ളറ്റിനിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ഐശ്വര്യ ബാബു. ദിനംപ്രതി ലോകരാജ്യങ്ങളുൾപ്പെടെ ആയിരക്കണക്കിന് പ്രേക്ഷകരുള്ള ജി.എം ന്യൂസ് ദിവസവും കേൾക്കുവാൻ ജി.എം ചാനലിൽ അംഗമാകൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. വാർത്തകളുടെ ഹെഡ്ലൈൻസ് കേൾക്കാം. സെക്രട്ടേറിയറ്റിന്റെ കുടിശ്ശിക 11 ലക്ഷം, ഡിസ്കണക്ഷൻ നോട്ടീസ് അയച്ച് കെഎസ്ഇബി. കുന്നംകുളം യുപിഎഫ് 42-ാമത് വാർഷിക കൺവെൻഷനും ഗാനസന്ധ്യയും. United World Pentecostal Conference North Western India March 31-ന് പഞ്ചാബ് പത്താൻകോട്ടിൽ. ഷാരോൻ ഫെലോഷിപ്പ് ചർച്ച് കുടപ്പനക്കുന്ന് സഭയുടെ ആഭിമുഖ്യത്തിൽ ഉപവാസ പ്രാർത്ഥന. പാസ്റ്റർ എം വർഗീസിന്റെ ഭാര്യ ലില്ലിക്കുട്ടി നിര്യാതയായി. സംസ്കാരം നാളെ. വാർത്തകൾ വിശദമായി. തിരുവനന്തപുരം. മുഖ്യമന്ത്രിയും വൈദ്യുതി മന്ത്രിയും മറ്റ് മന്ത്രിമാരും ചീഫ് സെക്രട്ടറിയും വാണരുളുന്ന ഭരണ സിരാകേന്ദ്രമായ സെക്രട്ടേറിയറ്റ് വൈദ്യുതി വകുപ്പിന് അടയ്ക്കാനുള്ളത് 11 ലക്ഷത്തിലേറെ രൂപ. സംസ്ഥാനത്തെ ഏറ്റവും വലിയ മെഡിക്കൽ കോളേജ് ആശുപത്രിയായ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ഒടുക്കാനുള്ളത് 32 ലക്ഷത്തിലേറെ രൂപ. ഡിസ്കണക്ഷൻ നോട്ടീസ് ഇതിനകം അയച്ചു കഴിഞ്ഞ സ്ഥാപനങ്ങളുടെ കൂട്ടത്തിലുള്ളവയാണിവ. പബ്ലിക് ഓഫീസിലെ റവന്യൂ കോംപ്ലക്സിന് 8,85,023 രൂപയാണ് വൈദ്യുതി കുടിശ്ശിക. പേരൂർക്കടയിലെ ജില്ലാ ആശുപത്രി 36,066 രൂപയും കണ്ണാശുപത്രി 4,75,429 രൂപയും National Institute of Speech and Hearing 1,93,950 എന്നിവയും ഡിസ്കണക്ഷൻ അറിയിപ്പ് ലഭിച്ചവയുടെ പട്ടികയിലുണ്ട്. മാധ്യമ സ്ഥാപനം, സിനിമാ തിയേറ്ററുകൾ, റിസോർട്ടുകൾ, ഹോട്ടലുകൾ, എംസാൻഡ് നിർമ്മാണ സ്ഥാപനങ്ങൾ എന്നിങ്ങനെ സ്വകാര്യ സ്ഥാപനങ്ങൾക്കും ലക്ഷങ്ങളുടെ കുടിശ്ശികയാണുള്ളത്. സംസ്ഥാനത്തെ ഒരു പ്രമുഖ ആശ്രമത്തിന്റെ വൈദ്യുതി കുടിശ്ശിക 15.7 ലക്ഷത്തിലേറെ രൂപയാണ്. ദേശീയ ഗെയിംസ് കേരളത്തിൽ നടന്നിട്ട് 9 വർഷം കഴിഞ്ഞെങ്കിലും അതിന്റെ പേരിലുള്ള ഗെയിംസ് സെക്രട്ടേറിയറ്റിന്റെ വൈദ്യുതി കുടിശ്ശിക 1,93,950 എന്നിവയും ഡിസ്കണക്ഷൻ അറിയിപ്പ് ലഭിച്ചവയുടെ പട്ടികയിലുണ്ട്. സർക്കാർ സ്ഥാപനങ്ങളിൽ പലതും ബഡ്ജറ്റിൽ പണം വകവരുത്തിയിട്ടുണ്ടെങ്കിലും അത് ചിലയിടങ്ങളിൽ ഇനിയും അനുവദിച്ചിട്ടില്ല. സ്വന്തമായി വരുമാനമുണ്ടാക്കുന്ന സർക്കാർ സ്ഥാപനങ്ങളിൽ ഇപ്പോഴും പണമുണ്ടെങ്കിലും വൈദ്യുതി വിച്ഛേദിക്കില്ലെന്ന പ്രതീക്ഷയിൽ അടയ്ക്കാതിരിക്കുന്നതിന് ഒട്ടേറെ ഉദാഹരണങ്ങൾ ഇക്കൂട്ടത്തിൽ തന്നെയുണ്ട്. വാർത്ത NS. Kunnamkulam. Kunnamkulam United Pentecost ഫെലോഷിപ്പിന്റെ ആഭിമുഖ്യത്തിൽ ഫെബ്രുവരി 25-ന് ഞായർ വൈകിട്ട് 6 മണിക്ക് 42-ാമത് വാർഷിക കൺവെൻഷൻ 42-ാമത് വാർഷിക കൺവെൻഷനും സംഗീത സന്ധ്യയും കുന്നംകുളം ടൗൺ ഹാളിൽ വെച്ച് നടത്തപ്പെടും. ശ്രീ യേശുനാമം, അത്ഭുതമേശുവിൻ നാമം, അല്പകാലം മാത്രം എന്നീ അനശ്വര ഗാനങ്ങളുടെ രചയിതാവായ പഴഞ്ഞി സ്വദേശിയായ പാസ്റ്റർ കെ.വി. ജോസഫ് ഇറ്റേര ഉപദേശിയുടെ ഗാനങ്ങളുടെ അവതരണവും ഉണ്ടായിരിക്കും. IPC Kunnamkulam centre minister pastor Sam Varghese ഉദ്ഘാടനം ചെയ്യും. ബ്രദർ വിൻസെന്റ് ചാർലി, റിട്ടയർഡ് ജില്ലാ ജഡ്ജി, മുഖ്യ സന്ദേശം നൽകും. ഡോക്ടർ സാജൻ, UPF general president അധ്യക്ഷത വഹിക്കുന്ന യോഗത്തിൽ ബ്രദർ അഗസ്റ്റിൻ കെ മാത്യു രാജപുരം ഗാനാവതരണം നടത്തും. ജെയ്സൺ ജോബിന്റെ നേതൃത്വത്തിലുള്ള ഫേവറേറ്റ്സ് തൃശൂർ ഗാന ശുശ്രൂഷയ്ക്ക് നേതൃത്വം നൽകും. Church of God Guruvayur centre minister pastor M G. Emmanuel, IPC Ponnani centre minister pastor C C. Babu, AG Kunnamkulam section presbyter pastor E G. Jose, pastor P V. Johnson chairman എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുക്കും. Pastor Anil Timothy general secretary, pastor Johnny P J. Secretary, treasurer brother Binoy Immatty എന്നിവർ നേതൃത്വം നൽകും. വാർത്ത തോമസ് ജോർജ്, വണ്ടിത്താവളം. യുണൈറ്റഡ് വേൾഡ് പെന്തക്കോസ്ത് കോൺഫറൻസിന്റെ ഉണർവിൻ ശക്തി കേരളത്തിന്റെ മലങ്കരയുടെ മടിത്തട്ട് എന്നറിയപ്പെടുന്ന തിരുവല്ലയിൽ നടന്ന ഉണർവിന്റെ തുടർച്ച എന്നവണ്ണം നോർത്ത് വെസ്റ്റേൺ ഇന്ത്യയിൽ മാർച്ച് 31 മുതൽ ഏപ്രിൽ 4 വരെ പഞ്ചാബിലെ പത്താൻകോട്ട് ദാക്കി ചൌക്കിലെ കൺവെൻഷൻ സെന്ററിൽ യുണൈറ്റഡ് പെന്തക്കോസ്ത് കോൺഫറൻസ് നടക്കും. ഹിമാചൽ പ്രദേശ്, ജമ്മു ആൻഡ് കാശ്മീർ, ലെഹ് ലഡാക്ക്, പഞ്ചാബ്, ഛത്തീസ്ഗഡ്, ഹരിയാന എന്നീ സ്റ്റേറ്റുകളാണ് കോൺഫറൻസിൽ പങ്കുചേരുന്നത്. ഇന്ത്യയുടെ അപ്പോസ്തലൻ എന്നറിയപ്പെടുന്ന IPC മുൻ ജനറൽ പ്രസിഡന്റ് പാസ്റ്റർ ജേക്കബ് ജോണിന്റെ നേതൃത്വത്തിലാണ് ഈ ഐക്യലോക പെന്തക്കോസ്ത് കൺവെൻഷൻ നടക്കുന്നത്. ഈ കൺവെൻഷന്റെ വിജയ അനുഗ്രഹത്തിനായി ഫെബ്രുവരി 19-ന് 40 ദിന ഉപവാസ പ്രാർത്ഥന ആരംഭിച്ചു. മാർച്ച് 29-ന് ഉപവാസ പ്രാർത്ഥന സമാപിക്കും. കുടപ്പനക്കുന്ന് ഷാരോൺ ഫെലോഷിപ്പ് ചർച്ചിന്റെ ആഭിമുഖ്യത്തിൽ ഉപവാസ പ്രാർത്ഥന ഫെബ്രുവരി 24, 25 ശനി, ഞായർ തീയതികളിൽ രാവിലെ 10:30 മുതൽ 1:30 വരെയും വൈകുന്നേരം 6:30 മുതൽ 9 വരെയും നടക്കും. പാസ്റ്റർ ഷാജി മണവാരി, പാസ്റ്റർ എം.പി. ജോസഫ് നാലാഞ്ചിറ എന്നിവർ വചന സന്ദേശം നൽകും. പാസ്റ്റർ പ്രവീൺ കുമാർ ബി യോഗങ്ങൾക്ക് നേതൃത്വം നൽകും. കായംകുളം ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭ കൊല്ലം north centre vice president pastor M. വർഗീസിന്റെ ഭാര്യ ലില്ലിക്കുട്ടി വർഗീസ് കർത്തൃസന്നിധിയിൽ ചേർക്കപ്പെട്ടു. സംസ്കാരം നാളെ വെള്ളിയാഴ്ച രാവിലെ 9 മണിക്ക് കരുനാഗപ്പള്ളിയിലെ ഭവനത്തിൽ ആരംഭിച്ചു 2 മണിക്ക് സഫ സെമിത്തേരിയിൽ നിർവഹിക്കുന്നു. വാർത്തകൾ ചുരുക്കത്തിൽ. സെക്രട്ടേറിയറ്റിന്റെ കുടിശ്ശിക 11 ലക്ഷം, ഡിസ്കണക്ഷൻ നോട്ടീസ് അയച്ച് KSEB. Kunnamkulam UPF 42-ാമത് വാർഷിക കൺവെൻഷനും ഗാനസന്ധ്യയും. United World Pentecost Conference North Western India March 31-ന് പഞ്ചാബ് പത്താൻകോട്ടിൽ. ഷാരോൺ ഫെലോഷിപ്പ് ചർച്ച് കുടപ്പനക്കുന്ന് സഭയുടെ ആഭിമുഖ്യത്തിൽ ഉപവാസ പ്രാർത്ഥന. പാസ്റ്റർ എം വർഗീസിന്റെ ഭാര്യ ലില്ലിക്കുട്ടി നിര്യാതയായി. സംസ്കാരം നാളെ. ഇന്നത്തെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. വീണ്ടും വരാം. നന്ദി.